പത്ത് മണി ചെടിയെ സ്നേഹിക്കുന്ന എന്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഞാൻ 10 മണി ചെടിയുടെ ഒരു കലവറ തന്നെ സൃഷ്ടിക്കുവാനുള്ള ശ്രമത്തിലാണ്. ഞാനതിന്റെ ഭാഗമായി കുറച്ച് തണ്ടുകൾ കൊണ്ട് വീട്ടിൽ നട്ടു. എനിക്കിപ്പോൾ ഒരു 10-30 കളേഴ്സിന്റെ കളക്ഷനായിട്ടുണ്ട്. ചെടികളുടെ തണ്ടുകൾ വളർന്നു കഴിഞ്ഞാൽ ഞാൻ എന്റെ സുഹൃത്തുക്കൾക്ക് നൽകുന്നതാണ്. ഞാൻ ഇപ്പോൾ പൂത്ത പൂക്കളുടെ ഫോട്ടോ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം.
നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. സന്തോഷം.